പ്രാചീന ബർഹിഷത്ത് തൻ്റെ 10 കുട്ടികളെ ഭഗവത് ഭജനത്തിന് വേണ്ടി അയച്ചു. മഹാദേവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് മന്ത്രോപദേശം ചെയ്തു. അവരങ്ങനെ രുദ്രതീർത്ഥത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിങ്കൽ ഭഗവത് പ്രേരണയാൽ ശ്രീനാരദ മഹർഷി കൊട്ടാരത്തിൽ പോവുകയും പ്രാചീന ബർഹിഷത്തിന് ആധ്യാത്മികമായ തത്വം പുരഞ്ജന കഥ ഉപദേശിക്കുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ കഥ കേട്ടതോടുകൂടി ബർഹിഷത്തിന് താൻ ഇത്രയും കാലം ഈ സത്യം മനസ്സിലാക്കാതെ മരണാനന്തരം സ്വർഗത്തിൽ പോയി സുഖിക്കാമെന്ന് വിചാരിച്ച് യാഗങ്ങളും യജ്ഞങ്ങളുമായി ജീവിതം നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള ഒരു പശ്ചാത്താപം ഉണ്ടായി. മാത്രമല്ല, ആ ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള ഉത്കടമായ അഭിലാഷം, തീവ്ര ചിന്തയുണ്ടായി. ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടുകൂടി ഏകാന്തമായ കാട്ടിലേക്ക് പോയി. മക്കൾ തപസ് കഴിഞ്ഞ് മടങ്ങി വന്ന് രാജ്യഭാരമേൽപ്പിക്കാൻ പോലും അദ്ദേഹം നിന്നില്ല എന്നർത്ഥം. അങ്ങനെയാണ് ഉൾവിളി വന്നാൽ പിന്നെ ആരെയും കാത്തിരിക്കില്ല, അല്ലേ? ബുദ്ധന് ഉൾവിളി വന്നു, പിന്നെ അദ്ദേഹം ആരെയും നോക്കിയിരുന്നോ? ഇല്ല എന്നർത്ഥം. അപ്പം ഉൾവിളി വരാതെ നമ്മളെല്ലാം വിട്ടു പോയിട്ടും കാര്യമില്ല എന്നർത്ഥം. പിന്നീട് ഈ രുദ്രതീർത്ഥത്തിൽ തപസ് ചെയ്യുന്ന പ്രചേതസ്സുകളുടെ കഥ എന്തായി ചോദിച്ചു. അവർ പറഞ്ഞു, പ്രചേതസ്സുകൾ ഭഗവാനെ ഭജിക്കുന്ന ഭജന ആനന്ദ ലഹരിയിലങ്ങനെ ആറാടി ദിവസങ്ങൾ പോയത് കഴിഞ്ഞില്ല അത്രയും അർത്ഥം. അവർക്ക് വേഗം ഭഗവാനെ കണ്ട് വരം വാങ്ങി പോകണമെന്നുള്ള മോഹമില്ലായിരുന്നു. പ്രചേതസ്സുകൾക്ക് ഒരാഗ്രഹം ഇല്ലാത്തവരാ. ധ്രുവൻ ആഗ്രഹം കൊണ്ടാണ് പോയത്. അതുകൊണ്ട് വേഗം ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങി തിരിച്ചു ചെന്ന് ചെറിയമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ധ്രുവപന്ന ശീഘ്രത എന്നാണ് പറയുന്നത് മേൽപ്പത്തൂര്. ധ്രുവനെ പോലെ എളുപ്പത്തിൽ ഭഗവാൻ പ്രചേതസ്സുകളുടെ മുമ്പിൽ വന്നില്ല. പ്രചേതസ്സുകൾക്ക് ഭക്തി കുറഞ്ഞിട്ടാണോ? അല്ല, ധ്രുവനേക്കാളും ഏകാന്ത ഭക്തൻ ഈ ഭക്തന്മാർ പ്രചേതസ്സുകളായിരുന്നു. പക്ഷെ അവർക്ക് ഭഗവാനെന്നൊന്നും നേടാനില്ല. ഈ ഭഗവാനെ ഭജിക്കുന്നതിലൊരാനന്ദമുണ്ടല്ലോ, നാമം ജപിക്കുന്നതിലാനന്ദം, ഭജനത്തിലാനന്ദം, ധ്യാനത്തിലാനന്ദം, പിന്നെന്ത് വേണം? അതിൽ മുഴുകി 10,000 വർഷം കഴിഞ്ഞു പോയതറിഞ്ഞില്ലേ അവർ. അവരുടെ ഭക്തി കൊണ്ട് സന്തോഷിച്ച് മഹാവിഷ്ണു അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി അവർക്ക് സകലവിധ അഭീഷ്ടങ്ങളും വാരി വർഷിച്ച് അനുഗ്രഹം കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, നിങ്ങളിനി മടങ്ങിപ്പോയിട്ട് ഗൃഹസ്ഥാശ്രമം നയിക്കണം. കണ്ടു മഹർഷിക്ക് പ്രമ്പ്ളോജയിൽ ഉണ്ടായ ഒരു കുട്ടിയാണ്, മാരിഷ എന്നാണ് പേര്. വൃക്ഷങ്ങളുടെ അധിപനായ ചന്ദ്രനാണ് അവരെ വളർത്തിയത്. വൃക്ഷങ്ങളുടെ പുത്രി എന്നും പറയും. അതുകൊണ്ട് അവളെ നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, അതിൽ മഹാനും യോഗ്യനുമായിട്ട് ഒരു പുത്രനുണ്ടാവും. അവനെ രാജ്യമേൽപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ച് വാനപ്രസ്ഥത്തിന് പോകാം എന്നൊക്കെ ഭഗവാൻ അരുളി ചെയ്തു. അതനുസരിച്ച് അവർ മടങ്ങി വന്നു. അപ്പോൾ നാടൊക്കെ കാട് പിടിച്ചിരുന്നു. അവരെ തപശക്തി കൊണ്ട് കാടൊക്കെ ദഹിപ്പിക്കാൻ പോയപ്പോൾ ബ്രഹ്മദേവൻ ഇടപെട്ട് ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അതിനുശേഷം ഈ മാരിഷയെ വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ മാരിഷയോടുകൂടി വളരെ കാലം ഗൃഹസ്ഥാശ്രമ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് അവർ കഴിഞ്ഞു. അതിലവർക്കൊരു പുത്രനുണ്ടായി, അതായിരുന്നു ദക്ഷൻ.
മഹാദേവനെ നിന്ദിച്ച് ഭഗവാനെ വെല്ലുവിളിച്ചതിൻ്റെ ഫലമായിട്ട് എന്തായി? തല പോകാനിട വന്നു. പിന്നെ കുറച്ചു കാലം ആട്ടുംതല വെച്ച് നടന്നു. ആ ആട്ടുംതലയും വെച്ച് നടന്ന ദക്ഷന് നാണക്കേടായി. എല്ലായിടത്തും പ്രജാപതികളുടെ അധ്യക്ഷനായതുകൊണ്ട് വിളക്ക് കൊളുത്താനൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ ആശംസ പ്രഭാഷണത്തിനൊക്കെ. പ്രഭാഷണമൊക്കെ കേമാണ്, പക്ഷേ ഭാഷണം കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതെന്ത് പറ്റി തല മാത്രം ഇങ്ങനെ ഒരു വിചിത്ര ജീവി. അപ്പോൾ ആ പഴയ ശിവനിന്ദയൊക്കെ വെളിയിൽ വരും. ആൾക്കാർ പറയും, ഇപ്പോഴല്ലേ അയാൾ തല മാറിയപ്പോഴാണ് അയാൾ നേരെയായതെന്ന്. നേരത്തെ ശിവനെ തെറി വിളിച്ച് നടക്കലായിരുന്നു പണി. ഇപ്പം ഇതാകപ്പാടെ ദക്ഷനൊരു കുറവ്, ഒരു അപമാനം. അച്ഛനോട് പോയി പറഞ്ഞു, എനിക്ക് ഈ തലയൊന്ന് മാറ്റി തരുമെന്ന്. തല മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ, ഈ ശരീരം ഉപേക്ഷിച്ചോളൂ. ഇപ്പോൾ ദാ പ്രജേസുകൾ ഭഗവാനെ സേവിച്ച് ഒരു ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ പുത്രനായി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പഴയ ദക്ഷൻ പ്രജേസുകളുടെ പുത്രനായി പ്രാചേതസ ദക്ഷനായിട്ട് പിറന്നു. അദ്ദേഹത്തിന് പിന്നെ കുറേ മക്കളുണ്ടായി. ഹര്യശ്വന്മാരെന്നും ശബളാശ്വന്മാരെന്നും പേരായിട്ട് കുറേ ആൺകുട്ടികൾ. അവരൊക്കെ സൽഗുണസമ്പന്നന്മാരായിരുന്നു. അവരൊക്കെ ശ്രീഹരിയെ ഭജിച്ച് നാരദ മഹർഷിയുടെ ശിഷ്യന്മാരായി പരിവ്രാജകന്മാരായിപ്പോയി. പിന്നെ 60 കന്യകമാരുണ്ടായി. അവരെ 27 പേരെ ചന്ദ്രന്, 13 പേരെ കശ്യപനൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ കശ്യപൻ്റെ വംശപരമ്പരയിലൂടെ എല്ലാ വർഗത്തിലും ധാരാളം സൃഷ്ടി അഭിവൃദ്ധി പ്രാപിക്കാനിടയായി തീർന്നു എന്നാണ്. ഈ ദക്ഷൻ വളർന്നു, പ്രായപൂർത്തിയായി രാജ്യഭാരത്തിനുള്ള സമയമായപ്പോൾ പ്രദേശങ്ങൾക്ക് ഈ ഗൃഹസ്ഥ ജീവിതത്തിലൊക്കെ വിരക്തി വന്നു. ഒരു മക്കളെ രാജ്യമേൽപ്പിച്ച് പടിഞ്ഞാറുള്ള സമുദ്രതീരത്ത് പണ്ട് ജാജലി മഹർഷി തപസ് ചെയ്തിരുന്ന ആ പുണ്യസ്ഥലത്ത് പോയിരുന്ന് അവിടെ ഭഗവാനെ പൂജിച്ചും ഭജിച്ചും ധ്യാനിച്ചും അങ്ങനെ കഴിയാം. അവിടെ ഒരു ബ്രഹ്മസത്രം നടത്തിയത്ര അദ്ദേഹം. ഏതൊരു സത്രത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് ചർച്ചയുണ്ടാവുമോ അതാണ് ബ്രഹ്മസത്രം. ഭാഗവത സത്രമാണെന്ന് ഇപ്പോൾ നമുക്ക് അറിയുന്നത് അല്ലേ? കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട് ഭാഗവത സത്രം. ചിലയിടത്ത് ഭഗവത്ഗീതാ സത്രമുണ്ട്, ചിലയിടത്ത് ഉപനിഷത്ത് സത്രമുണ്ട് അല്ലേ? അപ്പം എന്താ അവിടെ ചർച്ച ചെയ്യുക? അതിലത്തെ ടോപ്പിക്സാണ്. ബ്രഹ്മസത്രം എന്ന് പറഞ്ഞാലോ പരമാത്മ പ്രാപ്തിക്കുള്ള ഉപായങ്ങളെക്കുറിച്ചും പരമാത്മസ്വരൂപത്തെക്കുറിച്ചും ചർച്ച ചെയ്യും. ധാരാളം ഋഷിമുനികൾ അവിടെ അതിൽ പങ്കെടുക്കാൻ വന്നു. തത്സമയത്ത് ഭഗവത് പാർഷദനായ ശ്രീനാരദ മഹർഷിയും അവിടെ വരാനിടയായി. ശ്രീനാരദ മഹർഷിയെ കണ്ട ഉടനെ സന്തോഷമായി പ്രദേശങ്ങൾ അദ്ദേഹത്തിനെ പദപൂജ ചെയ്ത് നമസ്കരിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചു, ഞങ്ങൾ എന്തൊരു ഭാഗ്യശാലികളാ, മഹാദേവനെ പ്രത്യക്ഷമായിട്ട് കണ്ടു, മഹാവിഷ്ണുവിനെയും പ്രത്യക്ഷമായിട്ട് കണ്ടു അല്ലേ? പക്ഷേ ഇത്രയും കാലത്തെ ഈ വിഷയജീവിതം കൊണ്ട് അവർ ഉപദേശിച്ച ഉപദേശങ്ങളൊക്കെ മറന്നുപോയി അത്രേ.